വിവാഹ ജീവിതത്തിന്റെ ഓർമ്മക്കുറിപ്പാണ് വിവാഹ സാരി.
വിവാഹ സാരികൾക്ക് മഹത്തായ പേരാണ് RNP.
RNP textiles Attingal.
75 വർഷത്തെ പാരമ്പര്യവുമായി RNP.
RNP textiles Attingal.
Chakkunni, എടോ ചാക്കുണ്ണി.
ദേ വന്നേ.
ഓണങ്ങൾ എന്ന ചിത്രത്തിനു വേണ്ടി ജാനകി പാടിയ ഗാനത്തെ തുടർന്ന് യേശുദാസും ബാലു ജയറാമും പാടിയത്.
എന്താടോ ഞാനിവിടെ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇതെന്താണ് പണ്ടാരെ ഇങ്ങനെ ചോദിക്കണത്?
താനെ കുറ്റിച്ചൂലും കൊണ്ട് എന്നെ തല്ലാൻ വരിക?
ദേ കേക്കണുണ്ട്, ഞാൻ ആ ക്ലോസറ്റ് ഒന്ന് കഴുകായിരുന്നു.
അയ്യോ, പാന്റും കോട്ടും ഇട്ടോണ്ട് ആരെങ്കിലും ക്ലോസറ്റ് കഴിവോടോ?
അല്ല പിന്നെ മേത്ത് തെറിക്കൂല്ലേ. ഇതാവുമ്പോ നാട്ടുകാരുടെ പാന്റ് ഷർട്ട് വേണല്ല, പിന്നെ തിരുമ്മി കൊടുത്താ മതിയല്ല.
മാറ്റി പിടിക്കണോ? ആ 4-ാം നമ്പർ മുറി താമസിക്കുന്ന ആരാ?
ആര് താമസിക്കണ്? ഏയ്, ആ അത് അവരല്ലേ നമ്മുടെ സേതു റായി.
ആ, അവര് 4 മാസത്തെ വാടക തരാനുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ടല്ലോ.
അതെന്താണ് അങ്ങനെ കാണുന്നത്? അപ്പൊ തരാനുണ്ടാവും. അവര് പണ്ടേയുള്ള പാർട്ടീസ് ആണല്ല.
അതുകൊണ്ട് വാടക തരണ്ടെന്നാണോ? ഏത് പാർട്ടി ആണേലും ശരി, ഒരു മാസത്തിൽ കൂടുതൽ വാടക പെൻഡിങ്ങിൽ വെക്കാൻ പറ്റത്തില്ല.
അത് പറ്റില്ല, അത് നമുക്കെങ്ങനെ പോലാവും, വാടക തരണം.
അവർക്ക് പൈസ തരാൻ പറ്റില്ലെങ്കിൽ അവരോട് വേഗം സ്ഥലം കാലിയാക്കാൻ പറ.
എടാ, ആ കോളാമ്പി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതും പറയണം.
നമ്മളിവിടെ നിന്ന് ഇറക്കി വിടുവോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുറിയിലിരിക്കാം, അവര് പോട്ടെ.
അതെങ്ങനെ? 11 മണിക്ക് കോടതിയിലെത്തണ്ടേ? വരുന്നിടത്ത് വെച്ച് കാണാം.
കണ്ട അലവലാതിക്കൊക്കെ മുറി കൊടുത്ത് താനേ സ്ഥാപനത്തിന്റെ പേര് നശിപ്പിച്ചു. ഫാമിലിയായിട്ട് ഇവിടെ ആരെങ്കിലും വന്ന് റൂം എടുക്കൂടോ?
ഇതെന്താണ് പറയണത്? മെനിഞ്ഞാന്നൊരു ഫാമിലി ആണല്ലോ വന്ന് 2 മണിക്കൂറത്തേക്ക് മുറിയെടുത്തത്. ഫാമിലി അല്ലല്ല.
പിന്നെ
അതെ അതെ, നിങ്ങളോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാട്ടെ.
നിങ്ങൾ വലിയ മിടുക്കന്മാരാണെന്ന് എനിക്ക് അന്ന് കണ്ടപ്പോഴേ മനസ്സിലായി.
Thank you.
വാടകയൊന്നും കൊടുക്കാതെ ഇവിടെ അങ്ങ് കൂടാവുന്നായിരിക്കും വിചാരം അല്ലേ? പെൻഡിങ്ങിലുള്ള വാടക തന്നിട്ട് ഇനി ഇവിടെ താമസിച്ചാൽ മതി.
അയ്യോ മാഡം, മനഃപൂർവ്വമല്ല, ഞാൻ കുറച്ച് ക്യാഷ് വരാനുണ്ടല്ലേ?
അതെ
അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്തേക്കാം അല്ലേ?
അതെ,
അതെ
ആ അല്ല, എന്താ നിങ്ങളുടെ പണി?
ഞങ്ങൾ ഓൾ ഇന്ത്യ ബേസിൽ ബിസിനസ് ഉള്ള Sethu and Roy vehicle dealers India limited അല്ലേ?
അതെ.
ഓ, ബ്രോക്കർമാരാണല്ലേ?
No madam, only car brokers at all.
ആ,
Madam, we are totally upset. 2 Mazda, 3 Benz, 4 Toyota, ഇതെല്ലാം ബോംബെ മദ്രാസ് പാർട്ടിക്ക് ബിസിനസ് ചെയ്തിരിക്കുക അല്ലേ? ഒരു മാസം കഴിഞ്ഞിട്ട് ഇതിന്റെ എമൗണ്ട് എല്ലാം പിരിഞ്ഞു വരികയുള്ളൂ അല്ലേ?
അതെ.
അതെ
ബ്രോക്കർ ചാർജ് ആയിരിക്കും.
No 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 no, only sales margin at all അല്ലേ?
അതെ.
ആ, എന്ത് മാർജിനായാലും കൊള്ളാം, ഒരാഴ്ചയ്ക്കും പൈസ തന്നില്ലെങ്കിൽ അന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം, മനസ്സിലായോ?
ഓക്കെ, പറഞ്ഞു കേട്ടില്ലേ? നോട്ട് ചെയ്തേക്ക്, കൊളവാക്കരുത്.
ഓക്കെ, ഒരൊറ്റ വീക്ക് നകം റെന്റ് കൊടുക്കണം.
ഹലോ, മേനോ സാറോ? ഇതെവിടുന്നാ? ഡൽഹിന്ന് എപ്പ എത്തി?
ഇന്നലത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ.
ആ, എന്നിട്ട് ഇന്നലെ ക്ലബിൽ കണ്ടില്ലല്ലോ.
ആ, ഇത്ര ബിസി ആയിരുന്നു. പിന്നെ ഞാൻ തന്നെ വിളിച്ചത് എന്തായിടോ ഫ്രാൻസിസിന്റെ കാര്യം? അയക്ക് പണം തരാൻ ഉദ്ദേശമൊന്നുമില്ലേ?
അതെ സാർ, അയാൾ ഉദ്ദേശിച്ചതുപോലെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയില്ല. ബാങ്കിൽ എന്തോ പ്രോബ്ലംസ് ഉള്ളത് കാരണോ.
ഹാ, അതൊന്നും എനിക്കറിയണ്ട. ഇനി അവധി പറയാനാ ഭാവമെങ്കില് ഫാക്ടറി മറ്റാരെങ്കിലും കൊടുക്കും.
എല്ലാം നമുക്ക് ശരിയാക്കാം മേനോ സാറേ. ഞാൻ ഫ്രാൻസിസിനോട് ഒന്നുകൂടി സംസാരിക്കട്ടെ. ആ, അല്ലെങ്കിൽ വേണ്ട, വൈകിട്ട് ക്ലബിൽ വെച്ച് കാണാം. നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാം. എന്താ പോരെ?
ഒക്കെ ഞാൻ ഏറ്റെന്നേ.
എന്റെ കേസിന്റെ കാര്യം ഒന്ന് ശരിയായി തന്നെ sir.
നിങ്ങൾ ചുമ്മാതിരിക്കുക.
Good morning sir.
നമസ്കാരം സാർ.
Morning morning.
എന്താ നാരേ, കക്ഷികളൊക്കെ വന്നിട്ടുണ്ടോ?
എത്തിയിട്ടുണ്ട്.
ഇന്ന് ഏതാ ആദ്യത്തെ കേസ്?
നമ്മുടെ ചാക്കോ മുതലാളിയുടേതാ, അതിർത്തി തർക്കം.
സാക്ഷികളൊക്കെ വന്നോ?
ഇല്ല, ഇപ്പൊ എത്തും.
എന്തോന്നാടോ ഇത്, ഇനി എപ്പ എത്തിയിട്ട് കേസ് പിടിപ്പിക്കാനാ?
ഇപ്പൊ പഴയ പോലെ കള്ളസാക്ഷി പറയാനൊന്നും ആളെ കിട്ടത്തില്ല. എല്ലാരും രാഷ്ട്രീയത്തിലും ഗൾഫിലുമല്ലേ. ഇത് പിന്നെ നമ്മളെ സ്ഥിരം സാക്ഷികളാ.
ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ടാക്സി വെയിറ്റ് ചെയ്യണേ. Good morning sir.
Good morning sir.
Sorry, അല്പം ലേറ്റായി പോയി. ചന്ദ്രശേഖരൻ വക്കീലിന്റെ കേസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. ആറ്റിങ്ങില് പുള്ളിക്കാരൻ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ?
പിന്നെ
അതിന്റെ റിഹേഴ്സൽ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ.
എന്താടോ ഇത്, റിഹേഴ്സൽ ചെയ്യാൻ നാടകോ?
ജീവിതം തന്നെ ഒരു നാടകമല്ലേ സാർ?
ആ ആ ആ മതി മതി വാചകം. എടോ നായരെ, കോടതി ചെല്ലും പറയേണ്ടതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
എന്തോ?
വേഗം എത്തിയേക്കണം.
Okay sir.
അല്ല ഏട്ടാ, ഈ കേസിന്റെ ആളാരാ?
ആ എന്താ
വല്ല ടാക്സി വിടണമായിരുന്നു.
ആറ്റിങ്ങന്ന് പിടിച്ചാ അല്ലേ?
ഡാടാ പുളു അടിക്കാതെ. ഇത് നിങ്ങളെ ലോഡ്ജിന് മുമ്പിൽ കിടക്കുന്ന വണ്ടിയല്ലേ? എനിക്കറിയാം.
അങ്ങനെയാണെങ്കി ഇപ്പൊ നിങ്ങൾക്കെന്താ തേഞ്ഞു വന്ന കേസൊന്നും അല്ലല്ലോ.
പാതി തനിക്കും തന്നേക്കാം.
ആ എന്നാ ശരി, ഇതിലൊന്ന് വിശാലമായിട്ട് കോടതി ചെന്നിറങ്ങാമല്ലോ.
ആ സാർ ഞങ്ങള്.
ആ നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോ. ആ വയ്ക്കോ.
അപ്പൊ ചേട്ടാ കേസ് എന്താന്ന് വെച്ചാ പറ.
ആ
ഇന്ന് വേറെ രണ്ട് കേസുള്ളതാ.
നമ്മുടെ ചാക്കോ മുതലാളിയില്ലേ?
ഏത് ചാക്കോ മുതലാളി?
ഹാ, നമ്മുടെ കൊപ്ര കച്ചവടക്കാരൻ ചാക്കോ മുതലാളി.
അങ്ങേർക്ക് എന്ത് പറ്റി?
അങ്ങേർക്കൊന്നും പറ്റിയില്ല. അങ്ങേരുടെ തെക്കേ പറമ്പിന്റെ വടക്കേ മൂലയിലെ സർവേ കല്ലിന്റെ അങ്ങേ വശത്തുള്ള ശങ്കരൻ നമ്പൂതിരി ഒരു 5 സെന്റ് സ്ഥലം ചാക്കോ മുതലാളി ഒതുക്കിയെടുത്തിന്റെ പേരിലുള്ളത്.
മതി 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 മതി, നിർത്തുന്നുണ്ട് രാമായണ മഹാഭാരതമൊക്കെ.
അതിപ്പോ TV തന്നെ കഴിഞ്ഞിരിക്കുക.
താൻ വകുപ്പ് എന്താന്ന് വെച്ചാ പറ.
അത് അതിർത്തി തർക്കമാകുമ്പോ
IPC 441, 42, 45, 34, 37 ഇതിലേതാന്ന് വെച്ചാ പറ.
അത് പിന്നെ
അതിർത്തി തർക്കമാവുമ്പം IPC 441 അത് ഈസിയാ, ഞങ്ങളേറ്റു.
പിന്നെ കൂട്ടി കയറുന്നതിന് മുമ്പ് കാശ് പോക്കറ്റ് വരണം, അല്ലെ കേസ് മറിയും.
ചാക്കോ മുതലാളി മിനിമം 3 കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും.
ആ
ഏറ്റടോ, കേറിക്കോ.
ഏറ്റെങ്കിൽ സമയം കളയാതെ വണ്ടി കയറ്.
ഫ്രാൻസിസേ, ഇനിയും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. ലേബർ പ്രോബ്ലംസും രാഷ്ട്രീയക്കാരുടെ ശല്യവും കാരണമാ ഞാൻ ഈ ഫാക്ടറി വിറ്റ് ഡൽഹി വല്ല ബിസിനസ്സും ആരംഭിക്കാമെന്ന് തന്നെ വെച്ചത്. മറ്റാർക്ക് കൊടുത്താലും കിട്ടുന്നതിനേക്കാൾ തുക കുറച്ചാ നിങ്ങൾക്ക് ഞാനിത് തന്നത്. എന്നിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാ.
സാർ, അത് പ്രതീക്ഷിക്കാതെ ചില പ്രശ്നങ്ങൾ ചെന്ന് പെട്ടതുകൊണ്ടാ.
ഓക്കെ, ഇനിയും മാറ്റമില്ലാത്തൊരു ഡേറ്റ് നിങ്ങൾ തന്നെ പറയൂ. എന്താ പിള്ളേ?
അതെ അതെ,
അടുത്ത 15-നപ്പുറം പോവില്ല സാർ.
ഉറപ്പാണല്ലോ?
സാർ.
അതും തെറ്റിക്കുകയാണെങ്കിൽ എനിക്ക് ലീഗൽ ആക്ഷൻസിന്റെ പുറകെ പോവുകയേ നിവർത്തിയുള്ളൂ. പിള്ള കേൾക്കുന്നുണ്ടല്ലോ?
നമുക്ക് ശരിയാക്കാം sir.
Okay, good night.
Good night.
Good night.
Auto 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 auto.
മാറ്റേ.
Ratnamahal, Ratnamahal.
7 രൂപയാവും.
7 രൂപയോ?
ആ,
അങ്ങ് താജ്മഹലിൽ പോകാനല്ല, ദാണ്ട് ഇവിടെ രത്നമഹൽ. ഈ സാധനം എന്താ ഭംഗിക്ക് വെച്ചിരിക്കുക?
അത് കേടാ.
എന്താ നന്നാകാത്തെ?
അതിപ്പോ തന്നെ നിങ്ങൾ അറിയുന്നേ പറഞ്ഞില്ലേ, അവിടെ വരെ പോകാൻ 7 രൂപയാവും.
അയ്യടാ, 3 രൂപ കൂടുതൽ 10 പൈസ തരത്തില്ല. വണ്ടിയെട്.
ഒരു ലോറിക്കുള്ള സാധനം കൊണ്ട് 3 രൂപയ്ക്ക് പോകാനേ വേറെ ആളിനെ നോക്കണം.
ഓരോത്തിന് അവന്റെ മൂന്നുണ്ടോ കൂട്ടിത്തേവാങ്ക്? ചുമ്മാതല്ലേ ഇവറ്റോളൊന്നും ഗുണം പിടിക്കാത്തത്.
എന്തത് രാവിലെ തന്നെ ഓട്ടോക്കാരനായിട്ട് ഉടക്ക്?
അല്ലേ, ആ ലോഡ്ജ് വരെ പോകാൻ ഓട്ടോയുടെ വിലയാ അവൻ ചോദിക്കുന്നേ.
അത് നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ.
എങ്ങോട്ടാ?
അങ്ങോട്ട് തന്നെയാ.
എന്നാ നടക്കാം. എന്റെ പെട്ടി എവിടെ വെച്ചിട്ട് പെട്ടി. അയ്യോ സോറി കേട്ടോ, ഇതൊന്നും എടുത്തോളാവോ?
സാർ.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അല്ല, രാവിലെ ഇത് എവിടെ പോയിട്ട് വരിക?
പോസ്റ്റ് ഓഫീസ് വരെ.
ആഹാ, അപ്പൊ സമ്പാദ്യമൊക്കെ ഉണ്ടല്ലേ?
കുറെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും, അതാണ് എന്റെ സമ്പാദ്യം. ഓരോ മാസവും വീട്ടിലെ ചെലവിനുള്ള കാശ് അയക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും ദൈവത്തിനും മാത്രം അറിയാം. മകൻ പട്ടണത്തിലെ ഏതോ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭാവ അമ്മ ധരിച്ചിരിക്കുന്നത്. ഛേ, ഞാനെന്തിനാ ഇതെല്ലാം പറഞ്ഞ് രത്നയെ വെറുതെ ബോറടിപ്പിക്കുന്നല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. മനസ്സിലെ വിഷമങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുന്നത് നല്ലതല്ലേ? അത്രയും സമാധാനം കിട്ടുമല്ലോ. ഇതെല്ലാം മാറി നല്ല സമയം വരുമെന്നേ.
ആ, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാ. ശരിയാവുമായിരിക്കും അല്ലേ?
പിന്നെ.
Well, that's my privilege. No, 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 there is absolutely no reason for that. I have made every arrangement. Your visa and fresh passport will be ready by next week. It's my pleasure, sir. Okay, thank you. See you. Bye. ഒരു സായിപ്പായിരുന്നു, പുള്ളിക്കാരന്റെ പാസ്പോർട്ട് കളഞ്ഞു പോയെന്ന്. ആ, well mister Sethu, excuse me. Hello, Gulf Mathew here. അയ്യടാ, കമാലാന്നോ? എപ്പ ലാൻഡ് ചെയ്തായിരുന്നു? ആന്നോ? ഓ, അതൊന്നും വേണ്ടായിരുന്നു. എപ്പോഴാ? നാളെയോ? ഓ, എങ്ങോട്ട് പോകാനാടാ വേ, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ആ ശരി, ഓക്കെ, റൈറ്റ്, ബൈ. ഞാൻ ദുബായ്ക്ക് വിട്ടൊരു പാർട്ടിയാ, കമാലുദ്ദീൻ. ഇപ്പൊ വലിയ പൊസിഷനിലാ. TVയോ VCRോ ഏതാണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുക. നല്ല കൊച്ചനാ. ആ, ഇനി നമ്മുടെ കാര്യം. നാളെ ബോംബെ നിന്നും പാർട്ടീസ് എത്തും. ഒരു ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യേണ്ടതായിട്ട് വരും.
ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോ
ഓ, അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. അതൊക്കെ വെറും ചടങ്ങല്ലയോ. എന്റെ റെക്കമെൻഡേഷനിലെ കാര്യങ്ങൾ ഓടത്തുള്ളൂ. ആ, പിന്നെ റോയ് വന്ന ഒന്ന് രണ്ട് പേപ്പേഴ്സ് സൈൻ ചെയ്ത് തരേണ്ടി വരും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്നേ. ആ, പിന്നെ പണത്തിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ, 10,000.
അതൊക്കെ നമുക്ക് ശരിയാക്കാം.
നീ എന്തായി പറയുന്നത്? എടാ, ഒരു മോട്ടോർ മെക്കാനിക്കായ ഞാൻ AC മെക്കാനിക്കിന്റെ വേക്കൻസിയിൽ ചെന്ന് പെട്ടിട്ട് അവിടെ എന്ത് ചെയ്യാനാ?
രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലടേ. ഈ സ്പാനറുകളുടെ വ്യത്യാസമേ ഉള്ളൂ. എസിയുടെ ആകുമ്പോ കുറച്ച് ചെറുതായിരിക്കും.
എവിടുന്നെങ്കിലും ഒരു AC പൊക്കിക്കൊണ്ടുവരാൻ പറഞ്ഞാ ഞാൻ ഏറ്റു.
അതിന് പണ്ടേ നീ വേന്ദ്രനാണല്ലോ. അതുപോട്ടെ, നീ കാര്യത്തിലേക്ക് വാ. അടുത്ത ആഴ്ച ഇന്റർവ്യൂ ഉണ്ടാവും. അവിടെ ചെന്ന് പറ്റിയാ നീ പഴക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാ.
അതല്ലടാ, ഈ 10,000 രൂപ എവിടെ നിന്നുണ്ടാക്കും?
എങ്ങനെയെങ്കിലും ഉണ്ടാക്കാന്നേ.
അവർക്ക് 60 വയസ്സുണ്ടായിരുന്നു. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. ദേശീയ വികസന സമിതിയുടെ സമ്മേളനം ഇന്ന് മദിരാശിയിൽ ആരംഭിച്ചു. ഏഷ്യൻ അഭയാർത്ഥികളെ ഒഴിച്ചുമാറ്റുന്നതിന് ഒരു അമേരിക്കൻ സൈനിക വിമാനം അമ്മാനിൽ എത്തിയിട്ടുണ്ട്.
ഹലോ,
ലൈബീരിയയിൽ കലാപകാരികളുടെ നേതാവ് ചാൾസ് ടൈലർ ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആരെ? സേതുവോ? ആ വിളിക്കാം. സേതു, ഫോൺ ഫോണുണ്ട്.
11ാം ഏഷ്യൻ ഗെയിംസ് ഇന്ന് ബീജിംഗിൽ ആരംഭിക്കുന്നു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.
ഹലോ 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 ഹലോ. കട്ടായി. ആരാ വിളിച്ചെന്ന് പറഞ്ഞോ? ആരാ വിളിച്ചെന്ന് പറഞ്ഞോന്ന്? ഛേ, പണ്ടാറിറങ്ങാൻ അതൊന്ന് പോയി തുപ്പിട്ട് വാ.
ആരാണെന്ന് പറഞ്ഞില്ല. എപ്പ മുറുക്കാൻ വൈകിട്ടല്ലോ അപ്പ തുടങ്ങും ബെല്ലടിക്കാൻ.
എന്നാ പിന്നെ അങ്ങ് നിർത്തിക്കൂടെ? ഏത് നേരം നോക്കിയാലും വല്യമ്മമാരുടെ ഞെഞ്ഞി ഞെഞ്ഞെന്ന് കാണിച്ചോണ്ടിരിക്കാതെ.
ചെറുപ്പത്തിലെ മുത്തശ്ശിയുടെ കിട്ടിയതാ, പിന്നെ അതങ്ങ് ശീലായി.
ആണാ, നല്ല സ്വഭാവം. മുത്തശ്ശിക്ക് വേറെ നല്ലൊന്നും പഠിപ്പിച്ചിട്ടാൻ തോന്നില്ലല്ലോ. ഒന്നുമില്ല. എടോ, തന്നെ പോലത്തൊരു പെൺകുട്ടിക്ക് ചേർന്നതല്ല ഈ സ്വഭാവം, മനസ്സിലായോ?
ആ.
താൻ ഇതൊന്ന് ഒഴിവാക്കിയല്ലേ. എടോ, ഇതിലും നന്നായിരിക്കടോ തന്നെ കാണാൻ. പിന്നെ തമാശയായിട്ട് പറഞ്ഞൊന്നുമല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? ആ. എന്ത്? എന്താ?
ഒന്നുമില്ലെന്നേ.
പിന്നെന്താ? ഏ? പോടാ.
ഇതാ.
ദേ വരണപ്പാ, ബഹളമുണ്ടാക്കല്ലേ. ഇതെന്ത് ഫോണാണ്? ഹലോ, രത്നമഹാളാണ്. ആര്? സേതുവാ? ഉണ്ടല്ല, വിളിക്ക. സേതു, സേതു, സേതുവേ.
ആ കിടന്ന് കീറാതറോ, ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
കീറാനിത് വിറകാണ്, ഫോണാണ്. ദാ നിനക്കൊരു കാളുണ്ട്, ദേ വന്ന്.
ഹലോ, അതെ, ആ മാത്യു, 1 സെക്കൻഡ്. എന്തായി, റെഡിയായ? എപ്പോ പോകാൻ പറ്റും?
അടുത്ത് തന്നെ പറക്കാവുന്നേ. വേറെ എന്നാ ഉണ്ട്? അപ്പഴേ മറ്റേ ആ 10,000 തികച്ചും മറ്റന്നാ രാവിലെ ഒരു 10 മണിക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേക്കണം.
ഛേ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാ എവിടെ നിന്ന് കൊടുക്കാനാ മാത്യു? കുറച്ചുകൂടി ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ.
അയ്യോ, അത് നടക്കല. പിന്നെ ഈ ട്രിപ്പിൽ പോകാൻ പറ്റിയില്ലേ, അടുത്ത കാലത്ത് ഒന്നും നോക്കണ്ട.
അയ്യോ അത് പറ്റില്ല, ഈ ട്രിപ്പിൽ തന്നെ പോണം.
എന്നാലേ പണം പറഞ്ഞ സമയത്ത് എത്തിച്ചേ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, ഞാനും റോയും കൂടി നാളെ അങ്ങോട്ട് വരാം. ഓ ഓക്കെ.
എടാ, നിന്റെ ഈ ഒരു ടെൻഷൻ കാണുമ്പോഴാ ബഹ്റൈനിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ചാകാൻ പറ്റുമോ?
ഒരു 4000 രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ എല്ലാം ഭംഗിയായി നടന്നേനെ.
അപ്പം ബാക്കി 6000 രൂപയ്ക്ക് എന്ത് ചെയ്യും?
അതൊക്കെ ഉണ്ടാക്കാന്ന്.
എങ്ങനെ ഉണ്ടാക്കുമെന്ന്?
എടാ, ഞാൻ ചേർത്തിരിക്കുന്ന ചിട്ടിയുണ്ടല്ലോ, നമുക്കത് പിടിക്കാം.
ഹാ, അത് വേണ്ട, നിന്റെ പെങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചേർന്നിരിക്കുന്നല്ലേ.
അവളുടെ കല്യാണത്തിന് ഇനിയും സമയമുണ്ടല്ലോ. ഈ ചാൻസ് മിസ്സായ നിന്റെ പോക്കിന് ഒരിക്കലും നടന്നു വരില്ല.
ഏയ്, അത് വേണ്ടടാ.
നീ ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. ബാക്കി 4000 ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേ.
നീ ഇത്രയും പാടുപെട്ടിട്ട് എന്നെ അയക്കാന്ന് പറയുമ്പോ.
ആഹാ, ചുമ്മാതാണോ? എടാ, നീ അവിടെ ചെന്നൊന്ന് പച്ച പിടിക്കുമ്പോഴേക്കും എന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞാനും എത്തില്ലേ? ഇനിയിപ്പോ ഞാൻ ആദ്യം പോയിട്ട് എനിക്ക് അവിടെ എന്ത് ജോലി കിട്ടാനാ? നിനക്കാണെങ്കിലും ടെക്നിക്കൽ ട്രേഡെങ്കിലും അറിയാം. ആരാ?
എടാ, ബിനോയാണ്, വല്ല കോളും കാണും. വാ.
വാ. എന്താ ബിനോയ്, എന്താ കേസ്?
ആ, എനിക്ക് നിങ്ങളൊരു ഹെൽപ്പ് വേണം.
ആരെ തല്ലണം?
ആ, തല്ലും പിടിയൊന്നുമല്ല. ഈ വണ്ടിയെ ചെന്ന് ഒരു പെണ്ണിനെ പൊക്കിക്കൊണ്ട് വരണം. പറ്റൂ? എന്താ?
എത്ര രൂപ തരും?
2000 രൂപ തരും.
അത് പറ്റത്തില്ല. ഒരു 4000 രൂപ തന്നാൽ സംഗതി ഞങ്ങൾ ഏറ്റു.
തരാം.
അതവിടെ നിൽക്കട്ടെ. ഏതാ പെണ്ണ്?
അതെന്തിനാണ് നമ്മൾ അറിയുന്നത്? ഒറ്റയടിക്ക് കാശ് കിട്ടുന്ന കേസാ.
നീ കിടന്ന് പിടയ്ക്കാതെ എന്താ ഏതാന്നറിയാതെ എങ്ങനെയാ കയറി ഏക്കുന്നത്? ബിനോയ്, കാര്യം തെളിച്ചു പറ.
ഇതാ പെണ്ണ്.
ഇത് ഭരതമ്മേന്റെ മാളല്ലേ?
അതെ, കോൺവെന്റ് റോഡിലുള്ള മ്യൂസിക് പഠിപ്പിക്കുന്ന ഒരു കൊണാപ്പുണ്ടല്ലോ, ആ അവിടെ അവള് വരും 5 മണിക്ക്.
നടക്കില്ല ബിനോയ്.
എടാ, ഒറ്റയടിക്ക് വിസയുടെ കാശ്.
നീ ഒന്ന് ചുമ്മാരുന്നേ.
പണം പോരാഞ്ഞിട്ടാണീ പറ.
ഇല്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ബിനോയ് സ്ഥലം വിട്.